വി കെ സുഹൈലാണ് വിവരങ്ങൾ നൽകാനായി രാവിലെ തന്നെ ചേരുന്നത്. Suhail, good morning.
Morning.
Okay Suhail, ഏതായാലും ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഗസയിലെ സ്ഥിതിഗതികൾ എന്താണ് എന്നുള്ള കാര്യം തന്നെയാണ്. മറ്റ് എന്തൊക്കെ അന്താരാഷ്ട്ര വാർത്തകളാണ് പങ്കുവെക്കാനുള്ളത്?
ഏറ്റവും പ്രധാനം ഗസയിൽ നിന്ന് വരുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇസ്രായേലിനെ അനുനയിപ്പിക്കാൻ വേണ്ടി അമേരിക്കയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ടെലവീവിലെത്തിയിരുന്നു. അവർ ചർച്ച നടത്തിയതിനു ശേഷം ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള വളരെ സുപ്രധാനമായിട്ട് രണ്ട് പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അതിലൊന്ന് ഗസയുടെ ജീവനാഡി തന്നെ തകർക്കുന്നതാണ്. യുനർവയെ ഇനി ഒരിക്കലും ഗസയിലേക്ക് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. യു എന്നിന്റെ ഫലസ്തീനു വേണ്ടി പ്രത്യേകമായിട്ടുള്ള സന്നദ്ധ സംഘമാണ് യുനർവ എന്ന് പറയുന്നത്. ആ യുനർവ ഹമാസിന്റെ മറ്റൊരു ഘടകമാണ് എന്ന ഇസ്രായേലിന്റെ പല്ലവി ഏറ്റുപിടിക്കുകയാണ് ഇപ്പോൾ യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ചെയ്തിട്ടുള്ളത്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ അത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വരെ ഇസ്രായേലിന്റെ ആ വാദം തള്ളിക്കളഞ്ഞൊരു കാര്യം കൂടിയാണ്. മറ്റൊന്ന്, ഇസ്രായേലിലേക്ക് ഇസ്രായേൽ അനുവദിക്കുന്ന ആളുകളെ മാത്രമേ അന്താരാഷ്ട്ര സന്നദ്ധ സേനയായി ഗസയിലേക്ക് അനുവദിക്കുകയുള്ളൂ എന്നിപ്പോൾ പറയുകയാണ്. ഇപ്പോൾ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ ഗസയിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു അന്താരാഷ്ട്ര സന്നദ്ധ സേന അടുത്ത രണ്ടാം ഘട്ടത്തിൽ ഗസയിലേക്ക് വരുമെന്നും അവരായിരിക്കും ഗസയുടെ സുരക്ഷാ കാര്യങ്ങൾ നോക്കുക എന്നുമാണ് ട്രംപിന്റെ പദ്ധതി പറയുന്നത്. അവിടേക്ക് തുർക്കി അടക്കമുള്ള രാജ്യങ്ങളെ അനുവദിക്കില്ല എന്നിപ്പോൾ ഇസ്രായേൽ പറയുകയാണ്. ഇസ്രായേൽ പറയുന്നത് അംഗീകരിക്കുമെന്ന് അമേരിക്കയും അറിയിക്കുന്നു. അപ്പോൾ അത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും അടുത്ത രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ. ഫലസ്തീൻ സംഘടനകളെല്ലാം തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് പോകാം എന്ന് സമ്മതിച്ച ഒരു സമയത്താണ് ഈ തരത്തിലുള്ള പുതിയ പ്രഖ്യാപനങ്ങൾ വരുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്യേണ്ടിയിരുന്നത് ആ പദ്ധതി പ്രകാരം, ട്രംപിന്റെ പദ്ധതി പ്രകാരമുള്ള റഫ അതിർത്തി തുറക്കാൻ വേണ്ടി ഇസ്രായേലിന് സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോഴും റഫ അതിർത്തി തുറന്നിട്ടില്ല. നിരവധി ആളുകൾ, മൂന്നിലൊന്ന് പേർക്കും ഗസയിൽ ഭക്ഷണം കിട്ടുന്നില്ല. അതേപോലെ തന്നെ പതിനൊന്നായിരത്തി അഞ്ഞൂറോളം വരുന്ന ഗർഭിണികൾ അവിടെ കടുത്ത ദുരിതം അനുഭവിക്കുകയാണ്. അത്തരം പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുമ്പോഴാണ് ഈ യുനർവ അടക്കമുള്ള സംവിധാനങ്ങളെ അംഗീകരിക്കില്ല എന്ന് ഇസ്രായേൽ പറയുന്നത്. അത് അമേരിക്ക അംഗീകരിക്കുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, നാളെ മുതൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഏഷ്യയിലേക്ക് വരികയാണ്. മലേഷ്യ, ദക്ഷിണ കൊറിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്കാണ് ഷീ ജിൻപിങ് സന്ദർശിക്കാൻ വരുന്നത്. ആദ്യം മലേഷ്യയിലെത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണ കൊറിയയിലാണ് വളരെ സുപ്രധാനമായിട്ടുള്ള അപെക്കിന്റെ ഉച്ചകോടി നടക്കുന്നത്. അവിടെ വെച്ചുകൊണ്ട് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തും എന്ന വാർത്ത വരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാലത്തിന് ശേഷം റഷ്യയും യു എസും തമ്മിൽ, ചൈനയും യു എസും തമ്മിലുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയി അത് പരിണമിക്കും. നമുക്കറിയാം, വലിയ തരത്തിലുള്ള വിടവ് ട്രംപും ചൈനയും തമ്മിലുണ്ട്. നികുതി യുദ്ധം ഒരു ഭാഗത്തുണ്ട്, അതേപോലെ തന്നെ ട്രേഡ് വാർ കുറെ കാലങ്ങളായി നടക്കുന്നതാണ് ചൈനയും യു എസും തമ്മിലുള്ള വ്യാപാര യുദ്ധം. ആ വ്യാപാര യുദ്ധത്തിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റുകളാണ് ചർച്ചകൾ നടക്കുക. ഒന്ന്, ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നു എന്ന് പറയുന്ന മയക്കുമരുന്ന്, അതിന്റെ അത് പൂർണ്ണമായും തടസ്സപ്പെടുത്തണം, ആ തരത്തിലുള്ള കയറ്റുമതി ഉണ്ടാവാൻ പാടില്ല എന്ന് ട്രംപ് നിലപാടെടുക്കും. അതേപോലെ തന്നെ നിർണായകമായിട്ടുള്ള ചില മൂല്യങ്ങൾ, ഇപ്പൊ ഇലക്ട്രിക് വാഹനങ്ങൾക്കടക്കം ഉപയോഗിക്കുന്ന അമൂല്യ ധാതുക്കളുടെ കയറ്റുമതി അമേരിക്കയിലേക്ക് നിരോധിച്ചിരിക്കുകയാണ് ചൈന. അത് വേണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ റഷ്യയും യു എസും തമ്മിൽ വലിയ തരത്തിലുള്ള തർക്കങ്ങളിലേക്ക് പോവുകയും പുടിനുമായി വീണ്ടും തെറ്റുകയും ഒക്കെ ചെയ്ത ഈ സാഹചര്യത്തിൽ ഷീ ജിൻപിങ്ങുമായി കൈകോർക്കാൻ പോകുന്നു ട്രംപ്, അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് ലോക രാഷ്ട്രീയത്തിലെ ഏറെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. അത് സ്വാഭാവികമായും ലോകമാധ്യമങ്ങളെല്ലാം ശ്രദ്ധിക്കും. അത് വലിയ തരത്തിലുള്ള ഇമ്പാക്ട് ആ വിഷയത്തിലുണ്ടാകും. പ്രത്യേകിച്ചും ഇന്ത്യ അടക്കം ഈ ഒരു ചർച്ചയെ വളരെ ആകാംക്ഷയോടുകൂടിയും അതേപോലെ തന്നെ കൗതുകത്തോടു കൂടിയും നോക്കിക്കാണുകയാണ്. കാരണം ഇന്ത്യയും ചൈനയും തമ്മിൽ പോലും പുടിനുമായി അടുത്ത പുടിനുമായി തെറ്റിയ ഘട്ടത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. ഇന്ത്യ, ചൈന, റഷ്യ എന്ന പുതിയ ഒരു മുന്നണി രൂപപ്പെടുന്നു എന്നുള്ള പ്രതീതി കഴിഞ്ഞ ഉച്ചകോടിയോടുകൂടിയൊക്കെ ഉണ്ടായിരുന്നു, ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഉണ്ടായിരുന്നു. ആ തരത്തിൽ വികസിക്കുമ്പോൾ അവിടേക്ക് യു എസ് കടന്നു വരുമ്പോൾ ഏതൊക്കെ തരത്തിലാണ് അതിൽ മാറ്റങ്ങൾ ഉണ്ടാവുക, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അടക്കമുള്ള കാര്യങ്ങൾ അതിൽ വലിയ തടസ്സം സൃഷ്ടിക്കാൻ നിൽക്കുകയാണ് ട്രംപ്. അടുത്ത ഇരുപത്തിയൊന്നാം തീയതിക്കകം പൂർണ്ണമായും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിവെക്കണം എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ അതിന് പകരമായി ഉണ്ടാകുന്ന ഈ ഒരു കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ തരത്തിലുള്ള വാഗ്ദാനങ്ങളാണ് ഉണ്ടാവുക, യു എസും ചൈനയും തമ്മിലുള്ള തർക്കങ്ങൾക്ക് പരിഹാരമാകുമോ എന്നതടക്കം ലോകം ഉറ്റുനോക്കുകയാണ്. മറ്റൊന്ന് വെനസ്വേലയും യു എസും തമ്മിലുള്ള തർക്കമാണ്. അവിടെ പൂർണ്ണമായും മദുറോ സർക്കാരിനെ താഴെ വീഴ്ത്താനുള്ള എല്ലാ ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് യു എസ്. ഒരു ഭാഗത്ത് ലോക യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്ന ട്രംപ് വെനസ്വേലയുമായി നേരിട്ടുള്ള ഒരു അറ്റാക്കിലേക്ക് പോവുകയാണ്. കരീബിയൻ തീരത്തെല്ലാം യു എസിന്റെ വലിയ പടക്കപ്പലുകൾ നിരന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ തടസ്സം സൃഷ്ടിക്കുന്നു. വെനസ്വേലയെ അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നത്. വെനസ്വേലയിലെ മയക്കുമരുന്ന് മാഫിയയെ നേരിടാൻ എന്നൊക്കെയാണ് അതിന് ട്രംപ് പറയുന്ന ന്യായം. പല മയക്കുമരുന്നുമായി വരുന്ന കപ്പലുകളെ തടയുന്നുണ്ട്, ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന മാഗ കമ്പനിയുടെ ഒരു ഭാഗമാണ് ഈ മയക്കുമരുന്നുകൾക്കെതിരായ പോരാട്ടം എന്നൊക്കെ ഒരു ഭാഗത്ത് പറയാമെങ്കിലും മറുഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മദുറോ സർക്കാരിന് താഴെ ഇറക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നു എന്ന്, അതിന് സി ഐ എയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വരെ ഉള്ള വാർത്തകൾ പരസ്യമായി തന്നെ അമേരിക്കയിൽ നിന്ന് വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ നൊബേൽ പ്രഖ്യാപനം, അതിനെ തുടർന്നുണ്ടായ വാർത്തകൾ, ഇപ്പോഴത്തെ ഈ കരീബിയൻ മേഖലയിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ, ഇതെല്ലാം തന്നെ വെനസ്വേലയിൽ നിന്ന് അമേരിക്ക അനുകൂലമായിട്ടുള്ള ഒരു സർക്കാരിനെ സ്ഥാപിക്കാനും ഇടതുപക്ഷ സ്വഭാവമുള്ള മദുറോ സർക്കാരിനെ അട്ടിമറിക്കാനുമൊക്കെയുള്ള നേരിട്ടുള്ള ശ്രമങ്ങളിലേക്ക് ട്രംപ് കടന്നിരിക്കുകയാണ്. ഇതൊക്കെയാണ് അന്താരാഷ്ട്ര രംഗത്തുള്ള പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്തകൾ എന്ന് പറയുന്നത്.
ശരി.